ഉടുമ്പൻചോല M L A M M മണിയുടെ മണ്ഡലത്തിലും വ്യക്തമായ ഭൂരിപക്ഷം നേടി യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ്. മണ്ഡലത്തിൽ ആറായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചതിന്റെ ഞെട്ടലിലാണ് സി പി എമ്മും എൽ ഡി എഫും. പാർട്ടി വോട്ടുകളിൽ ചോർച്ച ഉണ്ടായി എന്നാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ.
ഉടുമ്പൻചോല മണ്ഡലത്തിലും യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചതിന്റെ ഞെട്ടലിലാണ് സി പി എമ്മും എൽ ഡി എഫും. രണ്ടായിരത്തി ഒന്ന് മുതൽ സി പി എം സ്ഥാനാർത്ഥികൾ മാത്രം ജയിച്ച നിയമസഭാ മണ്ഡലമാണ് ഉടുമ്പൻചോല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മുൻ വൈദ്യുത വകുപ്പ് മന്ത്രി കൂടിയായ എം എം മണി ഇവിടെ നിന്നും വിജയിച്ചത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉടുമ്പൻചോല മണ്ഡലത്തിലെ ആകെയുള്ള പത്ത് പഞ്ചായത്തുകളിൽ ഒൻപത് പഞ്ചായത്തുകളിൽ എൽ ഡി എഫ് ഭരണം നേടി. യു ഡി എഫ് ഭരണം നേടിയ കരുണാപുരം പഞ്ചായത്തിലും പിന്നീട് കോൺഗ്രസ് അംഗം കൂറുമാറിയതിനെ തുടർന്ന് എൽ ഡി എഫിന് ഭരണം ലഭിച്ചു. എം എം മണി മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലും പിന്നീടും നിയോജക മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വരുമെന്നായിരുന്നു സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ വോട്ട് ചോർച്ചയുണ്ടായി എന്നതാണ് ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളായ ശാന്തമ്പാറ, സേനാപതി, രാജാക്കാട്, നെടുങ്കണ്ടം, കരുണാപുരം പഞ്ചായത്തുകളിൽ പാർട്ടി വോട്ടുകളിൽ ചോർച്ചയുണ്ടായി എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.